തന്റെ കഴിവുകളിൽ വിശ്വാസം നഷ്ടപ്പെട്ടവർക്ക്, കരിയർ അവസാനിപ്പിക്കാനുള്ള ഡെഡ്ലൈനുകളുമായി കാത്തിരിക്കുന്നവർക്ക് തുടർച്ചയായ രണ്ട് ഏകദിന സെഞ്ചുറികൾ കൊണ്ടാണ് അയാൾ മറുപടി പറയുന്നത്. താനെന്നും മറ്റുള്ളവരിൽ നിന്നും ഏറെ ഉയരത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഫോർമാറ്റിൽ virat kohli തന്റെ അസാധ്യ ഫോം തുടരുകയാണ്. ചെറിയ ടെക്നിക്കൽ അഡ്ജസ്റ്റ്മെന്റുകൾ വരുത്തിയതിനു ശേഷം തന്റെ കരുത്തുറ്റ വിപ്പ് ഷോട്ടുകളും പുള്ളുകളും പുറത്തെടുക്കുന്നു. യാൻസന്റെ ഒരു സ്ലോവർ ബൗൺസർ അനായാസം പിക്ക് ചെയ്ത് ലോങ് ഓണിന് മുകളിലൂടെ കടത്തിയതൊരു ടോപ്പ് ഷോട്ടായിരുന്നു. കഷ്ടിച്ച് 1.5 മാസം മുമ്പ് ഓസ്ട്രേലിയയിൽ തുടർച്ചയായി രണ്ട് കളികൾ 0-ന് അയാൾ പുറത്തായപ്പോൾ കാലം കഴിഞ്ഞെന്ന് എഴുതിമെഴുകിയ ക്രിക്കറ്റ് ബുദ്ധികേന്ദ്രങ്ങൾ ഓർക്കുക. അയാളുടെ പേര് virat kohli എന്നാണ്. ഏറ്റവും പെർഫെക്ഷനിലും ഏറ്റവും പീക്ക് ലെവലിലും തന്നെ ക്രിക്കറ്റ് കളിക്കാൻ അടങ്ങാത്ത അഭിനിവേശവുമായി ജീവിക്കുന്ന ഒരാളുടെ എണ്ണപ്പെട്ടതും ചരിത്രവുമാകുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഹ്ലിയുടെ സാന്നിധ്യം എങ്ങനെയാണ് ഒരു ടീമിനെ മുഴുവൻ മാറ്റുന്നതെന്ന് കണ്ണു നിറയെ നിങ്ങൾ കണ്ടുകൊള്ളുക. ഇത് അയാളുടെ തിരിച്ചുവരവാണ്. കോഹ്ലിയുടെ കഥ പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. 14-ാം വയസ്സിൽ വാടക കൊടുക്കാൻ ക്യാഷില്ലാതെ വാടക വീട്ടിൽ നിന്നും ഹൗസ് ഓണർ ഇറക്കി വിട്ടപ്പോൾ അമ്മയോടൊപ്പം ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന നോർത്ത് ഡൽഹിയിലെ ആ കുഞ്ഞു പയ്യൻ. മാനേജ്മെന്റിന് ക്യാഷ് കൊടുക്കാനില്ലാത്തതിനാൽ ഡൽഹിയുടെ ഡൊമസ്റ്റിക് അണ്ടർ 16 ടീമിൽ ഇടം കിട്ടാതെ ഒരു രാത്രി മുഴുവൻ റൂമിലിരുന്ന് കരഞ്ഞു തീർത്ത ആ കൊച്ചു ബാലൻ. എല്ലാം എല്ലാമായിരുന്ന അച്ഛൻ കുട്ടിയായിരിക്കെ പെട്ടെന്ന് മരണപ്പെട്ടപ്പോൾ കുടുംബത്തിന്റെ ബാധ്യത കൗമാരപ്രായത്തിൽ തന്നെ തലയിലേറ്റിയവൻ. കരളുറപ്പും ഊതിക്കാച്ചിയ പ്രതിഭയും കൊണ്ട് സച്ചിൻ ടെണ്ടുൽക്കർ എന്ന ഇതിഹാസവുമായി കമ്പയർ ചെയ്യത്തക്കളവിൽ കരിയർ സ്റ്റാറ്റസ് വളർത്തിയെടുത്ത ഒരു മനുഷ്യൻ. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് അയാളെ പറ്റി തന്നെയാണ്. The one and only virat kohli. 10 ഇന്നിങ്സുകളിൽ നിന്ന് കേവലം 138 റൺസുകൾ മാത്രം നേടി സ്വിംഗ് ബൗളിംഗ് സാഹചര്യങ്ങളിൽ ബാറ്റ് ചെയ്യാൻ അറിയാത്തവനെന്ന ദുഷ്പേരും നാളത്തെ സൂപ്പർ സ്റ്റാർ എന്നത് വെറും ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണെന്നുള്ള ഇംഗ്ലണ്ട് പത്രങ്ങളുടെ വിശേഷണവും അയാൾക്ക് നേടിക്കൊടുത്തുകൊണ്ട് അവസാനിച്ച ഇന്ത്യയുടെ 2014-ലെ ഇംഗ്ലണ്ട് ടൂർ കഴിഞ്ഞ് നാട്ടിലെത്തിയ ശേഷം തന്റെ കൂടെയുള്ള കളിക്കാരെല്ലാവരും ദുസ്വപ്നമായിരുന്ന ആ ഇംഗ്ലണ്ട് പര്യടനം മറന്നുപോയി. പുതിയ ടൂർണമെന്റുകളിലും മറ്റുമായി ശ്രദ്ധ പതിപ്പിച്ചപ്പോൾ ഇംഗ്ലണ്ടിലെ പിച്ചുകളും കാണികളുടെ പുച്ഛവുമെല്ലാം നീറുന്ന കനൽ പോലെ നെഞ്ചിൽ കൊണ്ടു നടന്നു. ഇനി ആ മണ്ണിൽ ആ കാണികളുടെ മുന്നിൽ കളിച്ചു തെളിയിച്ച് ബാറ്റുയർത്തി അഭിവാദ്യം ചെയ്താലേ മനസ്സിലെ കനൽ കെട്ടടങ്ങൂ.
എന്ന് വിശ്വസിച്ച് തന്റെ പിഴവുകളെല്ലാം തിരുത്തിക്കൊണ്ട് അടുത്ത ഇംഗ്ലണ്ട് പര്യടനം വരെ ആ പകയുടെ കനൽ നെഞ്ചിൽ സൂക്ഷിച്ചുകൊണ്ട് 4 വർഷത്തിനപ്പുറം വീണ്ടും ആ മണ്ണിൽ പോയി 10 ഇന്നിങ്സിൽ നിന്നും 2 സെഞ്ചുറിയും 3 അർദ്ധ സെഞ്ചുറിയും അടക്കം 593 റൺസ് അടിച്ചുകൂട്ടി ടോപ്പ് സ്കോററും പ്ലെയർ ഓഫ് the സീരീസുമായി പക വീട്ടാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് വിശ്വസിക്കുന്ന ഇന്ത്യയുടെ സൂപ്പർമാൻ. പാകിസ്ഥാനെതിരായ ലോകകപ്പിലെ മത്സരത്തിൽ 3 ഓവറിൽ 48-ൽ നിന്ന വിജയലക്ഷ്യത്തെ അവസാന പന്തിൽ മറികടന്ന 53 പന്തിലെ 82-ന്റെ ഇന്നിങ്സ്. ട്രെന്റ് ബ്രിഡ്ജ് സ്റ്റേഡിയത്തിൽ തെരി വിജയ്കുമാറിനെ പോലെ ആൻഡേഴ്സിനെ കെട്ടിത്തൂക്കിയിട്ടുകൊണ്ട് മറുപടി പറഞ്ഞ അയാൾ നൽകിയ സുവർണ നിമിഷങ്ങൾ എങ്ങനെ മറക്കും? ഒരുപക്ഷെ ദൃശ്യത്തിൽ ജോർജ് കുട്ടി തന്റെ മക്കൾക്കും ഭാര്യയ്ക്കും കൊടുക്കുന്ന അച്ഛനുള്ളപ്പോൾ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന വാക്കിനേക്കാൾ ഉറപ്പുള്ള ഞാൻ ഗ്രീസിലുണ്ടെങ്കിൽ കളി നമ്മൾ ജയിച്ചിരിക്കുമെന്ന വാക്ക് ഓരോ ഇന്ത്യക്കാരനും നൽകി അയാൾ കളി ജയിപ്പിച്ചവനാണ്. പാകിസ്ഥാനെതിരെയുള്ള ലോകകപ്പിലെ മത്സരത്തിൽ 3 ഓവറിൽ 48-ൽ നിന്ന ആ വിജയലക്ഷ്യത്തെ അവസാന പന്തിൽ മറികടന്ന 53 പന്തിലെ 82-ന്റെ ഇന്നിങ്സ്. ശ്രീലങ്കക്കെതിരായ 37 ഓവറിൽ 300 എന്ന അസാധ്യ ടാർഗറ്റിനെ അനായാസം പിന്തുടർന്ന 132 റൺസിന്റെ ഒരൊന്നൊന്നര ഇന്നിങ്സ്. 183 റൺസിന്റെ പടുകൂറ്റൻ ഇന്നിങ്സിലൂടെ പാകിസ്ഥാനിന്റെ 329-നെ ചുമ്മാ കത്തിച്ചു കളഞ്ഞു ചാരമാക്കിയ ആ കളി. 52 ബോളിലെ സെഞ്ചുറിയോടെ ഓസ്ട്രേലിയയുടെ 359-ന് മറുപടി കൊടുക്കുന്ന കിടിലൻ ഇന്നിങ്സ്. ബാറ്റിംഗ് ദുഷ്കരമായ മൊഹാലിയിലെ പിച്ചിൽ ന്യൂസിലാൻഡ് ഉയർത്തിയ 286 ചേസ് ചെയ്യവേ കൂടെയുള്ളവരെല്ലാം പതറിപ്പോയപ്പോഴും ഒരിക്കലും കൂസാതെ ഒരറ്റത്തു നിന്ന് കളി ജയിപ്പിച്ച 154 റൺസിന്റെ ഇന്നിങ്സ്. ഇംഗ്ലണ്ട് ഉയർത്തിയ 350 എന്ന വലിയ സംഖ്യയെ ചെറുതാക്കി കളഞ്ഞ 122 റൺസിന്റെ ചെറിയ ഇന്നിങ്സ്. തുടങ്ങി എത്ര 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 കളികൾ. പന്ത് ബീറ്റൻ ചെയ്തു പോകുമ്പോൾ എന്തേ പന്ത് കണ്ടില്ല എന്ന് ചോദിച്ച് പരിഹസിക്കുന്ന ബൗളറോട് ഈ ബോൾ ഞാൻ കണ്ടില്ല, അടുത്ത ബോൾ നീ കാണില്ലെന്ന് പറയാൻ വിക്സിന്റെ പരസ്യമില്ലെങ്കിൽ കൂടി ഒരു തലമുറയെ പഠിപ്പിച്ച മനുഷ്യന് ഒരിക്കലും നന്ദി പറഞ്ഞാൽ മതിയാകില്ല. കൃത്യം 37 വർഷം മുമ്പ് 1988-ലെ ഈ മാസമാണ് virat kohli Indian മണ്ണിൽ പിറന്നു വീണത്. ഒരിക്കലും കൈവിടാത്ത ആത്മവിശ്വാസം കൊണ്ടും പോരാട്ടവീര്യം കൊണ്ടും 140 കോടി ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയ നായകനാണ് അയാൾ. 37 വയസ്സ് പൂർത്തിയാകുമ്പോൾ പ്രൊഫഷണൽ ക്രിക്കറ്റ് കരിയറിലെ അവസാന ഘട്ടത്തിലാണ് virat kohli എന്നതിൽ തർക്കമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ ഒരു ക്രിക്കറ്റ് താരത്തിന്റെ വളർച്ച മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തന്നെ പരിവർത്തനമാണ്.
ഡൽഹിയിലെ സാധാരണ പഞ്ചാലി കുടുംബത്തിൽ ജനിച്ച virat kohli cricket ഇതിഹാസമായതിന്റെ ചരിത്രം മുമ്പ് പലകുറി പലരും പറഞ്ഞതാണ്. അദ്ദേഹത്തിന് മുന്നിൽ ആരും ക്രിക്കറ്റ് ടീമിന്റെ വാതിലുകൾ തുറന്നിട്ടില്ലായിരുന്നു. ഗോഡ് ഫാദർമാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ റെക്കോർഡും തന്നെ കടന്നു പോകുമ്പോൾ അത്യവേഷമില്ലാതെ പവിലിയനെയും ഗാലറിയെയും പിന്നെ ചിലപ്പോഴൊക്കെ ഭാര്യ അനുഷ്കയെയും നോക്കി കണ്ണിറുക്കാറേയുള്ളൂ വിരാട്. ഡൽഹിയിൽ ജനിച്ച virat kohliയുടെ പിതാവ് പ്രേം കോഹ്ലി ക്രിമിനൽ അഭിഭാഷകനായിരുന്നു. അദ്ദേഹമാണ് മകനെ ക്രിക്കറ്റ് കളിക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ അദ്ദേഹം വിരാട്ടിന് 18 വയസ്സുള്ളപ്പോൾ മരിച്ചു. ശാന്തനായി മുന്നേറിക്കൊണ്ടിരിക്കവേ ഇന്നിങ്സ് ഇടക്ക് മുറിഞ്ഞതുപോലെയായിരുന്നു ആ വിയോഗം. കഷ്ടകാലം എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. ചെറുപ്പത്തിൽ അച്ഛൻ പോയി, കുടുംബ ബിസിനസ് നഷ്ടമായി, വാടക വീട്ടിലേക്ക് താമസം മാറി. അച്ഛനായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പിന്തുണ. ആ നഷ്ടം ഗ്രീസിൽ നിൽക്കുമ്പോൾ പോലും എനിക്ക് അനുഭവപ്പെടാറുണ്ട്. മുമ്പൊരു അഭിമുഖത്തിൽ കോഹ്ലി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. virat kohli Indian ക്രിക്കറ്റിലേക്ക് കൊണ്ടുവന്ന പ്രൊഫഷണലിസവും ടീമിന്റെ സൈക്കോളജി തന്നെ മാറ്റിയതും എടുത്തു പറയേണ്ടതാണ്. രാജ്യത്തെ കായിക രംഗത്തിനു തന്നെ അന്യമായിരുന്ന തൊഴിൽ നൈതികത അദ്ദേഹം ക്രിക്കറ്റിലേക്ക് കൊണ്ടുവന്നു. കളത്തിലെ പോരാട്ടത്തിനോടൊപ്പം മെയിൻ ഗെയിമുകളും എങ്ങനെ കളിപ്പിക്കണമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. 70-ലധികം രാജ്യാന്തര സെഞ്ചുറികളോ സമാനതകളില്ലാത്ത ഏകദിന ശരാശരിയോ മാത്രമല്ല അദ്ദേഹത്തെ ഇതിഹാസമാക്കിയത്. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിൽ ഫിറ്റ്നസ് വില കുറച്ചു കാണാൻ കഴിയാത്തതായി മാറി. ഫിറ്റ്നസിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ സംസ്കാരം തന്നെ അദ്ദേഹം മാറ്റിയെഴുതി. തന്നിൽ നിന്ന് മാത്രമല്ലായിരുന്നു, ഇന്ത്യൻ ജേഴ്സി ധരിച്ച എല്ലാവരിൽ നിന്നും അദ്ദേഹം ആ മികവ് ആവശ്യപ്പെട്ടു. കളത്തിന് പുറത്തും കോഹ്ലിയുടെ പരിണാമം പാഠപുസ്തകമാണ്. ശാന്തനായ ഭർത്താവും അച്ഛനുമായിട്ടാണ് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വളർച്ച. കോഹ്ലി തന്റെ കളിയിൽ കൊണ്ടുവന്ന പക്വതയെ പ്രതിഫലിപ്പിക്കുന്നു. തിരക്കുകൾക്കിടയിലും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ മാതൃകയാണ്. കോഹ്ലി ഒരു ക്രിക്കറ്റ് താരമെന്ന നിലയിൽ മാത്രമല്ല, രാജ്യത്തെ ഒരു മുന്നേറ്റമായിട്ടാണ് നിലകൊള്ളുന്നത്. വിജയലക്ഷ്യങ്ങളെ മാത്രമല്ല, ഇതിഹാസത്തെയും ചേസ് ചെയ്യാൻ ഇന്ത്യയെ പഠിപ്പിച്ച മുന്നേറ്റ നായകൻ. ആ ചേസിൽ കോഹ്ലി ഇതിനകം വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അഭിനിവേശത്തെ പ്രകടനമായും പ്രകടനത്തെ കവിതയായും മാറ്റിയ ഇതിഹാസമാണ് അയാൾ. വിശ്വാസത്തിന്റെ ശില്പിയും മനക്കരുത്തിന്റെ മൂർത്തിഭാവവും കോടിക്കണക്കിന് ജനങ്ങളുടെ ഹൃദയമിടിപ്പായ ഒരേയൊരു കോഹ്ലി.